ഹലോ സിസ്മരിയ, അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് പാവറട്ടിയിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള Mercely,s കേഫിക്കാണ്. എന്ത് കണ്ടോ, നല്ല വലിയ സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുണ്ടാവും ട്രൈ ചെയ്യാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ Mercely,s കേഫിയുടെ പുതിയ outlet. നമുക്കിവിടെ സ്ഥലം വന്നിട്ടുള്ളത് നമ്മുടെ പാവറട്ടി ടർഫ്, ഫുട്ബോൾ ടർഫിന്റെ അടുത്ത് തന്നെയാണ്. തൊട്ടിപ്പുറത്ത് ചിക്കിങ്ങിന്റെ ഇപ്പുറത്തായിട്ട് വരും. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ വന്നിരുന്ന് ചില്ല് ചെയ്യാനും എല്ലാത്തിനും പറ്റിയൊരു ആംബിയൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഒരു ബ്ലൂബെറി വോഫിളും പിന്നെ അതുപോലെ തന്നെ ബ്ലൂബെറിയുടെ ഒരു സ്മൂത്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്മൂത്തി പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പഴത്തിന്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പഴം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അത് ഫേവറബിൾ ആയിരിക്കും. പിന്നെ ട്രൈ ചെയ്ത ബ്ലൂബെറിയുടെ വോഫിൾ നല്ല രസമായിരുന്നു. ബ്ലൂബെറിയുടെ ഐസ്ക്രീമും പിന്നെ അതുപോലെ തന്നെ ബ്ലൂബെറി ടോപ്പിങ്സൊക്കെ ഇട്ട് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റ്ഫുള്ളായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കൂപ്പ്, ഐസ്ക്രീം സ്കൂപ്പ് ഉണ്ട്, ഫലൂഡ അങ്ങനെയുള്ള എല്ലാതും ഉണ്ട്. ഐസ്ക്രീമിന്റെ വെറൈറ്റീസ് ഓഫ് തിങ്സ് ഉണ്ട്. പിന്നെ നമുക്ക് നോർമലായിട്ടുള്ള സൺഡേസ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ആയിട്ട് അപ്പോൾ ഒന്ന് വന്ന് ചില്ല് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പെർഫെക്റ്റ് സ്പോട്ടാട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ. അപ്പോൾ ഈ പാവറട്ടി റൂട്ടിൽ പോണവർക്ക് ഒന്ന് ഈ ചൂടത്തൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിരിക്കാനും എല്ലാത്തിനും നല്ല സെറ്റപ്പാണ്. നല്ല ഫുഡ്, നല്ല ഐസ്ക്രീമൊക്കെയാണ്. ട്രൈ ചെയ്തോ.